വീട്ടമ്മയുടെ മൂന്നര പവൻ സ്വർണ്ണമാല അപഹരിച്ചു. അഞ്ചലിലാണ് സംഭവം. കുളത്തൂപ്പുഴയിൽ നിന്നും കൊല്ലത്തേക്ക് പോയ K S R T C ബസ്സിൽ ഏരൂർ ജംഗ്ഷനിൽ നിന്നും കയറിയ വീട്ടമ്മയുടെ മൂന്നര പവൻ മാലയാണ് അപഹരിക്കപ്പെട്ടത്.
സ്വർണമാല മോഷണം പോയ സംഭവത്തിൽ ഓമന അഞ്ചൽ പോലീസിൽ പരാതി നൽകി. സ്വർണമാലയുടെ താലിയും കൊളുത്തും ബസ്സിൽ നിന്ന് കിട്ടിയതായി ബസ് കണ്ടക്ടർ പിന്നീട് അഞ്ചൽ പോലീസിനെ അറിയിച്ചു. അഞ്ചൽ മേഖലയിൽ ബസ് യാത്രക്കാരുടെ പണവും സ്വർണ്ണാഭരണങ്ങളും മോഷ്ടിക്കുന്ന സംഭവം ഇതിനു മുമ്പും നിരവധി തവണ നടന്നിട്ടുണ്ട്. കുരുവിക്കാണം സ്വദേശിനിയായ വീട്ടമ്മയുടെ മൂന്ന് പവന്റെ മാലയും അഞ്ചൽ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസിലെ സൂപ്രണ്ടിന്റെ പണമടങ്ങുന്ന പേഴ്സും അടുത്തിടെ ബസ് യാത്രക്കിടെ നഷ്ടപ്പെട്ടിരുന്നു. ഈ രണ്ട് സംഭവത്തിലും അഞ്ചൽ പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തി വരികയാണ്. വീട്ടമ്മയുടെ മൂന്നര പവൻ സ്വർണ്ണമാല മോഷ്ടിക്കപ്പെട്ട സംഭവത്തെക്കുറിച്ച് ശക്തമായ അന്വേഷണമാണ് പോലീസ് നടത്തുന്നത്.
അങ്ങനെ ഇവിടെ വന്ന് കൊടുത്തു. ഇവിടുന്ന് എനിക്കതിന് വളരെ സപ്പോർട്ട് കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിലെ ഇത്തരത്തിൽ ബസ് യാത്രക്കാരിൽ നിന്നും സ്വർണ്ണാഭരണങ്ങളും പണവും മോഷ്ടിച്ചു കടത്തുന്ന വലിയ സംഘം തന്നെ ഈ പ്രദേശത്തുണ്ട്. ഇത്തരക്കാരെ പിടികൂടാൻ പോലീസ് അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Anchal.